Apple iOS 18 developer beta 2 പുറത്തിറക്കി. ജൂൺ 10-ന് വേൾഡ് വൈഡ് ഡെവലപ്പർ കോൺഫറൻസിൽ വെച്ചാണ് iOSന്റെ പുതിയ പതിപ്പ് ആപ്പിൾ പുറത്തിറക്കിയത്. കൂടാതെ അതിന് പിന്നാലെ iOS 18 developer beta 1 പുറത്തിറക്കിയിരുന്നു. ആദ്യ ബീറ്റ പതിപ്പിൽ തന്നെ hide app folder, dark mode ഉൾപ്പെടെ നിരവധി പുതിയ സൗകര്യങ്ങൾ ഐഫോണുകളിൽ എത്തിയിരുന്നു. രണ്ടാം ബീറ്റ പതിപ്പിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുവാനാണ് ആപ്പിൾ ലക്ഷ്യം വെക്കുന്നത്. ഈ ഒരു ഐഫോൺ മീറ്റിംഗ് സൗകര്യം ഉൾപ്പെടുത്തിയാണ് രണ്ടാം ബീറ്റ പതിപ്പ് എത്തിയിരിക്കുന്നത്. ഈ സംവിധാനത്തിലൂടെ ഐഫോൺ സ്ക്രീൻ മാക്കിലേക്ക് മിറർ ചെയ്യാനാകും. ഇതുവഴി കോളുകൾ എടുക്കുവാനും നോട്ടിഫിക്കേഷനും കാണുവാനും സാധിക്കും. അതേസമയം മാക്കിൽ നിന്നും ഫോണിലെ ആപ്പുകൾ ഉപയോഗിക്കാനാകും. മാക്കിൽ നിന്നും ഐഫോണിലേക്കും തിരിച്ച് ലളിതമായി ഡ്രാഗ് ആൻഡ് ഡ്രോപ്പിലൂടെ ഫയലുകൾ കൈമാറാനും സാധിക്കും. RCS മെസ്സേജിങ്ങിന് വേണ്ടി രണ്ടാം ബീറ്റ പതിപ്പിൽ ഐഫോൺ സെറ്റിംഗ്സിൽ പുതിയ ടോഗിൾ ബട്ടണും അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ഫീച്ചർ ഇതുവരെ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. RCS messaging പിന്തുണയ്ക്കുന്ന ടെലിഗ്രാം നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന USAയിലെ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഇപ്പോൾ ഇത് ലഭ്യമാവുന്നത്. ബീറ്റ 1 അവതരിപ്പിച്ച ഡാർക്ക് മോഡിന് ഹോം സ്ക്രീനിൽ ഐക്കണുകളെല്ലാം ഡാർക്ക് മോഡിലേക്ക് മാറ്റാൻ സാധിച്ചിരുന്നുവെങ്കിലും ആപ്പ് സ്റ്റോർ ആപ്പിൾ ഐക്കണിൽ മാറ്റമുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടാം ബീറ്റ പതിപ്പിൽ ആപ്പ് സ്റ്റോറിൽ ഡാർക്ക് മോഡ് ഐക്കൺ സാധിച്ചു. ആപ്പിൾ വാൾപേപ്പറും ഡാർക്ക് മോഡിലേക്ക് മാറ്റാനുള്ള സൗകര്യമുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആക്ട് അനുസരിച്ച് തേർഡ് പാർട്ടി ആപ്പ് സ്റ്റോറുകൾക്ക് പ്രവർത്തിക്കാനുള്ള സൗകര്യവും വെബ്സൈറ്റുകളിൽ നിന്ന് നേരിട്ട് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സൗകര്യവും രണ്ടാം അപ്ഡേറ്റിൽ ഉൾപ്പെടുത്തി. iOS 18 കൂടാതെ Mac OS, iPad OS, Vision OS, tvOS, watch OS എന്നിവയുടെ ബീറ്റ അപ്ഡേറ്റുകളും ആപ്പിൾ അവതരിപ്പിക്കുന്നുണ്ട്.